Bigg Boss വീട്ടിൽ ഇന്ന് ഈദ് സ്പെഷ്യൽ പരിപാടി. ലാലേട്ടൻ വരുന്നു. അതേപോലെ തന്നെ അൻസിബ, നോറ ജാസ്മിന്റെ വീട്ടിൽ നിന്നും വിളിക്കുന്നുണ്ട്. ജാസ്മിന്റെ മുഖം ആകെ വിഷമിച്ചുള്ള മുഖഭാവത്തിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ബിഗ് ബോസ് സീസൺ 6-ലെ ചർച്ചാ വിഷയമായ ഒരു താരമാണ് ജാസ്മിൻ, അല്ലേ? അപ്പൊ ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട്, അതെ, അതായത് നേരിട്ട് ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത് ഈദിന്റെ പരിപാടിക്കാണ്, അല്ലേ? വാപ്പയും ഉമ്മയാണ് വിളിക്കുന്നത്. അപ്പം ഇന്നത്തെ ആ പ്രൊമോയുടെ ഹൈലൈറ്റ് തന്നെ അതാണ്. ഇന്ന് ഒരുപാട് പരിപാടികൾ വീട്ടിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് വെക്കുന്നുണ്ട്. റംസാൻ നീലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, ആ പാട്ടില് ഒരുപാട് പേര് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് വീട്ടിൽ നിന്ന് സാധാരണ വീട്ടിൽ നിന്ന് വീട്ടുകാർ വിഷസ് അയക്കും. അപ്പം നോറയുടെ വീട്ടുകാർ വരുന്നു, അതേപോലെ അൻസിബയുടെ വീട്ടുകാർ വരുന്നു. പക്ഷെ ജാസ്മിൻ്റെ വീട്ടുകാർ വരുമ്പോൾ ജാസ്മിൻ്റെ മുഖം ഭയങ്കര ഡള്ളായിട്ട് വല്ലാത്തൊരു മുഖഭാവമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എപ്പിസോഡിൽ എങ്ങനെയെന്ന് അറിയത്തില്ല. എന്തായാലും ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ആ കുട്ടി അവിടെ ഇരിക്കുന്നത്. ആ വിഷമത്തിന്റെ കാരണക്കാരി മുക്കാലും ആ കുട്ടി തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഗബ്രിയാണ് ഇതിൻ്റെ ഒരു ഗെയിമിൽ പിടിച്ചു നിർത്തുന്നതെങ്കിലും ഞാൻ മുക്കാലും ജാസ്മിൻ്റെ ഭാഗത്തെ പറയുള്ളൂ തെറ്റ്. കാര്യം നമ്മളാണ് ആദ്യം നമ്മളെ ശരിയാക്കേണ്ടത്, മറ്റാൾക്കാരല്ല. മറ്റാൾക്കാർ പിടിച്ചു നിർത്തിയാൽ നമ്മൾ ഒറ്റയ്ക്കാണ് അവിടെ കളിക്കാൻ പോയത്, അല്ലാതെ ഗബ്രിയുടെ കൂടെ അല്ല. കോംബോ ഗെയിമോ അങ്ങനെയൊന്നും അല്ല ഇത്. അല്ലെങ്കിൽ ഒരു കോംബോ ആയിട്ടുള്ള അല്ലെങ്കിൽ പെയർ ആയിട്ടുള്ള ഒരു ബിഗ് ബോസ് വീടോ അങ്ങനെയൊന്നും അല്ല. നമ്മൾ കളിക്കാൻ പോകുമ്പോൾ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ. അപ്പോൾ ഇവിടെ ജാസ്മിൻ്റെ മുഖം ഭയങ്കരമായ വിഷമത്തിലാണ് ജാസ്മിൻ്റെ മുഖം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പ്രൊമോയിൽ. ഈ പ്രൊമോയ്ക്ക് നല്ല വ്യൂ ഉണ്ട്. അരമണിക്കൂറിൽ ഏകദേശം 1 ലക്ഷം വ്യൂ ഉണ്ട്. അപ്പം ഭയങ്കര റീച്ചാണ് ബിഗ് ബോസ് സീസൺ 6. ഒന്നും പറയാതിരിക്കാൻ വയ്യ. കോൺട്രവേഴ്സികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് റീച്ച് കൂടുന്നതും. അങ്ങനെ വീട്ടിലെ ജാസ്മിൻ്റെ വീട്ടുകാരെ ആദ്യമായിട്ട് ബിഗ് ബോസിൻ്റെ സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. നേരെ ഇന്റർവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിലും സ്ക്രീനിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസിൻ്റെ പെരുന്നാൾ സമ്മാനമായിട്ട് അവർക്ക് സ്പോൺസർ ടാസ്കും ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ ഇന്ന് പവർ റൂമിൻ്റെ ടാസ്കും കഴിഞ്ഞ് ക്യാപ്റ്റൻസി നോമിനേഷൻ വരുമോ ഇല്ലെന്ന് അറിയില്ല. അതിൻ്റെ ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. മറ്റേ നിലവിലെ പവർ ടീം ഇച്ചിരി വിഷമത്തിലാണ്. അപ്സരയാണെങ്കിലും അർജുനാണെങ്കിലും ഒക്കെ വിഷമത്തിലാണ്, ഗബ്രിയൊക്കെ ആണെങ്കിലും. പക്ഷെ പറയാൻ പറ്റത്തില്ല, ബാക്കിയുള്ളവർക്കും കളിക്കണ്ടേ, അവരും കളിച്ചു, അത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജിൻഡോനെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വിടാനുള്ള ചാൻസുകളാണ് കൂടുതൽ കാണുന്നത്. ജയിലിലേക്ക് ആര് പോകുന്നു കണ്ടറിയാം. അതുമാത്രമല്ല പിന്നെ നിലവിലെ പവർ ടീമിൽ ഗബ്രി ഉള്ളത് കൊണ്ട് ഗബ്രീനെ ജയിലിലേക്ക് ഇടാൻ പറ്റത്തില്ല, ജിൻഡോനെ പറ്റത്തില്ല. അപ്പൊ പിന്നെ ആരാകും ജയിലിലേക്ക് പോകാൻ പോകുന്നതെന്ന് കണ്ടാൽ ഋഷി ആയിരിക്കുമോ അതോ സിബിനായിരിക്കുമോ നോക്കാം നമുക്ക്. ഈ ആഴ്ചത്തെ വഴക്ക് വെച്ചിട്ടാണല്ലോ കാണിക്കുന്നത്. നിങ്ങൾ പറയണേ ആരാണ്, നാളെ ആയിരിക്കും മിക്കവാറും, അതോ ഇന്നാണോന്ന് അറിയത്തില്ല. എന്തായാലും ഇന്ന് ഈദ് സ്പെഷ്യൽ പരിപാടികളാണ് നടക്കുന്നത്. അപ്പൊ ജയിലും ക്യാപ്റ്റൻസി ഒന്നും ചിലപ്പോൾ ഇന്നും ഉണ്ടാവില്ല, നാളെ തന്നെ ആയിരിക്കും കേട്ടോ. ഇന്ന് മൊത്തം ഈദിന്റെ പരിപാടിയാണ്, ബാക്കി എപ്പിസോഡുകൾ മൊത്തം ഈദ് പരിപാടിയായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.